കൊണ്ട് വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കണമേ എന്ന്.
തോൽക്കുകില്ല, തോറ്റുവെങ്കിലില്ല മാർക്സിസം.
വർഗീയ
താഴ്ചകൾക്കതീതമാ.
ഇത് മാറഞ്ചേരിയാണ്. മാറഞ്ചേരിയുടെ മണ്ണിൽ മറ്റൊരു ശക്തികൾക്കും സ്ഥാനമില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, ഇടതല്ലാതെ മറ്റൊരു ബദലില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, മാറഞ്ചേരിയുടെ മുക്കിലും മൂലയിലും വികസനത്തിന്റെ പെരുമഴക്കാലം സൃഷ്ടിച്ച ഇടതുപക്ഷ ഭരണസമിതിയെ വീണ്ടും മാറഞ്ചേരി പഞ്ചായത്തിൽ ഭരണത്തിലേറ്റുന്നതിന് വേണ്ടി അതിന് കരുത്ത് പകരാൻ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ സാരഥികൾ നയിക്കുന്ന ഐതിഹാസിക നൈറ്റ് വാക്കാണ് അനവധി നിരവധി പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ. വർഗീയവാദികളെ കൂട്ടുപിടിച്ചുകൊണ്ട് മാറഞ്ചേരിയുടെ മതേതര മനസ്സിനെ കളങ്കിതമാക്കാൻ ശ്രമിക്കുന്ന യുഡിഎഫിന്റെ മുക്കൂട്ട് മുന്നണിയെ കാലത്തിന്റെ ചവറ്റുകുട്ടയിൽ വലിച്ചെറിയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, ഇത് മാറഞ്ചേരിയാണ്. ഈ മാറഞ്ചേരിയുടെ മണ്ണ് ഇടതുപക്ഷത്തിന്റെ മണ്ണാണ്. ഇവിടെ മറ്റൊരു ശക്തികൾക്കും സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് 25 വർഷക്കാലമായി മാറഞ്ചേരിയിൽ തുടരുന്ന ഇടതുപക്ഷ ഭരണസമിതി വീ മാത്രം സുനിശ്ചിതമായ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടുകളും രേഖപ്പെടുത്തിക്കൊണ്ട് ഓരോ ഭരണസമിതിയിലേക്ക് ആനയിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഐതിഹാസിക നൈറ്റ് വാക്കാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായിക്കൊണ്ട് കുണ്ടുകടവിൽ നിന്നും സെന്ററിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ആശീർവദിക്കുക, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
മായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം.
വർഗീയവാദികളെ കൂട്ടുപിടിച്ചുകൊണ്ട് മാറഞ്ചേരിയുടെ മതേതര മനസ്സിനെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്ന വലതുപക്ഷ ശക്തികൾക്ക്, യുഡിഎഫ് നേതൃത്വത്തിന് കാലത്തിന്റെ ചവറ്റുകുട്ടയിലാണ് സ്ഥാനമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, മതേതരത്വ പൈതൃകം കാത്തു സംരക്ഷിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണസമിതിയെ വീണ്ടും മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയിലേക്ക് ആനയിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥികൾ നയിക്കുന്ന ഐതിഹാസിക
മാറ്റമെന്ന മാറ്റമേ നേർവഴിക്കുമാറണം, മാറി മാറി നാം.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.